എന്താ പറഞ്ഞത്?
ഇത് ഇതൊരു ചാമ്പയാണ്, വെറൈറ്റിയാണിത് ചാമ്പയാണ്.
ഒരു വെറൈറ്റി ചാമ്പാണ് ഇപ്പൊ കാണുന്നത്.
കാരണം ഞാനിതുവരെ കഴിച്ചില്ല, കഴിക്കാത്തൊരു ചാമ്പയാണ്. ഇതാണ് കരിമ്പ് ചാമ്പ നമ്മൾ പേരിട്ടതാ, കരിമ്പ് ചാമ്പ.
കരിമ്പ് ചാമ്പ.
അതായത് കരിമ്പ് ഇവിടെ ആരും ഇവിടെ ഒരുപാട് ആൾക്കാർ കഴിച്ചു നോക്കി, ഒരുപാട് ആൾക്കാർ വന്നിരുന്നു, എല്ലാവരും കഴിച്ചു നോക്കിയതാണ്.
ആ ആ ആ ഇത് പേര് കരിമ്പ് ചാമ്പൻ തന്നെയാണോ അതോ നിങ്ങൾ ഇട്ട പേരോ?
ഇനിയിപ്പോൾ രണ്ടാമത് ഉണ്ടാകുന്നുണ്ട് ആർക്കും. അല്ല, ഇത് കരിമ്പിന്റെ ടേസ്റ്റാണ്.
ടേസ്റ്റ് ആവും. അതെ. ആ
കരിമ്പ് തിന്നണ എങ്ങനെ ഒരു ആൾ കരിമ്പ് തിന്നാൽ എങ്ങനെ, അതുപോലെ ഈ ചാമ്പ തിന്നാൽ ആ മധുരം മാത്രമല്ല കരിമ്പിന്റെ ആ ഫ്ലേവർ ഉണ്ട്, അതാണ് ഭയങ്കര രസം.
ആ നല്ല മധുരം ഉണ്ടാവും. അതുപോലെ വെള്ളം, ആ വെള്ളം ആ
എനിക്ക് തോന്നുന്നത് ഇത് ജ്യൂസ് അടിച്ച് നോക്കി കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് മാതിരി ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല.
ആ ആ
കാരണം അത്രയും കരിമ്പ്, അതാണ് നമ്മൾ കരിമ്പിന്റെ അതേ ടേസ്റ്റാണ്.
അതേ ടേസ്റ്റാണ്.
ആ ടേസ്റ്റാണ്. ഒരു ഒരാൾ ഞാൻ ഇവിടെ ഒരു പത്താൾക്കാർക്ക് നോക്കിയാലേ നമുക്ക് അവരെ ഒരാളേക്ക് നോക്കിയാൽ പറഞ്ഞു നോക്കട്ടെ, പത്താളും പതിനഞ്ചാളും ടേസ്റ്റ് ചെയ്തുമ്പോൾ കരിമ്പാണെന്ന് പറഞ്ഞാൽ പിന്നെ ഒക്കെ കരിമ്പരല്ലേ
കഴിച്ച ആൾക്കാർ മിക്കവാറും ആൾക്കാരും ഒരേ അഭിപ്രായം പറഞ്ഞ് കരിമ്പിൻ്റെ അതേ ടേസ്റ്റ് എന്നാണ് പറയണത്.
കരിമ്പിന്റെ ടേസ്റ്റ് ടേസ്റ്റ്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നത്. ആ കരിമ്പ് ചാമ്പ അത് ആയിട്ടില്ല, അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് പഴ ആയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഈ വെറൈറ്റി ഒരു മോഡലാണ്. എന്തായാലും പഴമായി കഴിഞ്ഞാൽ ഈ ഐറ്റമൊക്കെ പഴമായി കഴിഞ്ഞാൽ എന്നെ വിളിക്കണം.
ഇതൊരു പ്ലാന്റ് ആണ് blackberry jam fruit.
Blackberry jam fruit.
Fruit ആ ഇത് അതിന്റെ കായ കണ്ടില്ലേ,
ആ ഇതൊരു വെറൈറ്റി തന്നെയാണല്ലോ അല്ലേ?
വെറൈറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത ഇതിങ്ങനെയൊന്നുമല്ല, കായ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്
ആ
ഇതുണ്ടാവും, ഇതാ അതിന്റെ പ്രത്യേകത.
ആ എന്താ അത് ശരി, നമ്മൾ ജാമു മാതിരി ഉണ്ടല്ലോ.
ഇത് കഴിച്ചോക്കി കഴിച്ചോക്കി. ആ ആ ജാമു ജാമു ആ
നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
കുട്ടികൾക്കൊക്കെ രസമാണ് ഇതിങ്ങനെ അറുത്ത് പൗതികൾ മുറിച്ച് കഴിഞ്ഞാൽ അങ്ങനല്ല, നീളത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ നല്ലൊരു രസക്കാരൻ കുട്ടികൾക്ക്.
ഇതൊരു ടേസ്റ്റുള്ള സാധനം തന്നെയാണല്ലോ, എനിക്കിഷ്ടമായി ഇത്.
ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുള്ള സാധനം തന്നെ. ഒരു ജാമു മാതിരി ഇരിക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സീഡ്സും ഉണ്ട്.
നല്ല രസമാണ് അത് കുട്ടികൾക്ക് തിന്നുമ്പോൾ. കാരണം എന്താ ഒരു ഒരു പ്രത്യേകം എന്തോ ഒളിച്ച് ചെപ്പിൻ്റെ ഉള്ളിൽ ഒളിച്ചൊക്കെന്നറിയില്ലേ, അതിന് ആ രസമാണ്.
അതെ അതെ, വെറുതെ പിള്ളേർക്ക് കഴിക്കാൻ നല്ല രസമുള്ള സാധനമാണ്.
കുട്ടികൾ തുറന്ന് കുട്ടികൾ പോയി മറ്റേ ചോക്ലേറ്റ് പല സാധനങ്ങളാണല്ലോ കഴിക്കണത്. അപ്പൊ അവർക്ക് ഇത് കാണുമ്പോൾ ഇത് പൊട്ടിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് നേരെ നടു നടു മുറിക്കുക,
ഒരു വെറൈറ്റി ആട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്കിത് ഇഷ്ടമായി. നമ്മളൊരു ഈ ക്രീം പോലെ എന്താ എന്തെങ്കിലും ക്രീമൊക്കെ
അതിൻ്റെ ഉള്ളിലുണ്ടാവും. അത് നല്ല വലിപ്പം ഉണ്ടാവും. വലിപ്പം ശരിക്കും ഇതിപ്പോ കൊടുന്ന് വെച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളിത് വെച്ച് റെഡി ആയി വരുന്നുള്ളൂ. ഇവിടെ നിന്ന് ഇപ്പൊ കമ്പ് ഇതൊക്കെ വന്നു വന്നാൽ നല്ല നല്ല ഇതുണ്ടാവും, ഇതുണ്ടായി വരുന്നുള്ളൂ.
ആണ്, രസമുണ്ട് രസമുണ്ട്. ക്രീമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
ആ ടേസ്റ്റ് ടേസ്റ്റ്
പിള്ളേർക്ക് നല്ല തീർച്ചയായിട്ടും നൂറ് ശതമാനം പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്.
ഇഷ്ടപ്പെടുന്നവരാണ്, പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം.
അടിപൊളി സാധനം. അപ്പോൾ നമ്മൾ ഇനി വേറൊരു പ്ലാന്റ് കാണാൻ പോകുന്നത്. ഇത് ഏതാ സാധനം?
ഇത് വിദേശത്ത് നിന്ന് വന്നൊരു മൾബറിയാണ്. എനിക്കൊരു സുഹൃത്ത് പിന്നെ അനിയന് കൊടുത്തയച്ചതാണ്.
ആ ആണോ?
ആ വിദേശ വിദേശം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഗൾഫ് പിന്നെ അവിടെ ഈ പിന്നെ എന്താണ് പറയുക, ഈ സൗദി അറേബ്യയിൽ നിന്ന് ഒരാൾ കൊടുത്തയച്ച് കിട്ടിയതാണ് എനിക്ക്.
വിദേശത്ത് നിന്ന് വന്നത്? ആ ആണോ?
അതിന് കമ്പ് കൊടുത്തയച്ചിട്ട് പിന്നെ ഞാൻ അവിടുന്ന് മുളപ്പിച്ചതാണ്.
ഇതും അതന്നെയല്ലേ സാധനം?
ഇത് അത് പാകിസ്ഥാൻ മൾബറിയാണ്.
ഇത് പാകിസ്ഥാൻ മൾബറി.
ആ ഇത് എന്ന് പറഞ്ഞാൽ ചെറിയ മൾബറി കായ്ച്ചു, പക്ഷെ ഇത് ഭയങ്കര ഭയങ്കര വെറൈറ്റിയാണിത്. ഇതാണ് ഇവിടെ ഇങ്ങനെ കായ്ച്ചു വരുന്നതാ, അങ്ങനെ കായ്ച്ചു വരുന്നുണ്ട്.
ആ അതെ, കായ്ക്കുന്നുണ്ട്.
പക്ഷെ നല്ല ഒരു നല്ല വലിപ്പമുണ്ട്, പിന്നെ വണ്ണം കൂടുതലാണ്.
വണ്ണം കൂടുതലായിരിക്കും.
നമ്മളിവിടുത്തെ വാഴക്ക് വണ്ണം കുറവായി, കാരണം നല്ല നല്ല വണ്ണമുള്ള ഭയങ്കര ഒരു അധികം അത്ര ഒരു വിരലിനെക്കാട്ടി ഒരു വിരലത്ര ഒന്നുമില്ല, അതിന്റെ പകുതി ഇവിടെ കാശില്ല.
ആണ്. ഇതിവിടെ മുമ്പ് കായ്ച്ചിട്ടുണ്ടോ?
അത് പുതിയ ഇപ്പോൾ നിന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. ഈ സാധനം അതേപോലെ പുതിയ വന്നാ?
അല്ല, ഇത് നമ്മളിവിടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ടായത്. ഇതിന് നമ്മൾ തൈകളൊക്കെ വിൽക്കണം.
എന്താണ് മൾബറി.
പാ- പാകിസ്ഥാൻ മൾബറി
ഇത് നമ്മൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇല വെട്ടി കൊടുത്താൽ ഇത് കായ്ക്കാം. ഇതിപ്പോ നമ്മള് ഇതിപ്പോ കായ്ച്ചു കഴിഞ്ഞാണ് ഇതിന്റെ ഇല കട്ട് ചെയ്ത് കൊടുത്താൽ കായ്ക്കും.
കായ്ക്കും. ഉം. കായ്ക്കും. ഇതിവിടെ കാ- മുമ്പ് കായ്ച്ചിട്ടുണ്ടായിരുന്നോ?
ആ മുമ്പ് കായ്ച്ചിട്ടുണ്ടായിരുന്നു.
മുമ്പ് കായ്ച്ചിട്ടുണ്ടായിരുന്നോ? ടേസ്റ്റുള്ള സാധനം തന്നെയല്ലേ?
നല്ല കാഴ്ച ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ സാധനം ഉണ്ടല്ലോ ഇവിടെ.
ഉണ്ടല്ലേ? ഇത് ഏതൊരു വെറൈറ്റി പ്ലാന്റ്?
ഇതാണ് കട്ട്നെറ്റ്.
കട്ട്നെറ്റ്.
കട്ട്നെറ്റ് ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവും, ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല.
ആ ശരി. ആ, ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല.
ആ അത് രസമാണ്.
എന്തായാലും ഇനി
അതിന്റെ പ്ലാന്റ് കാണാൻ തന്നെ ഭയങ്കര രസം. ഇതിന്റെ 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 പഴം പോരലെന്ന് പറഞ്ഞാല് നമ്മള് എന്താ അറിയോ, ബാക്കിൽ മുടിയൊക്കെ കഴിച്ചിട്ട് സ്ത്രീകൾ നിൽക്കണ മാതിരി തോന്നുന്നു.
ആ, നല്ല ഭംഗിയുണ്ട്. ഉം.
അതുപോലെ അങ്ങനെ ഇതിന്റെ ഇത് വരിക ഭയങ്കര രസമാണ് ഇതിന്റെ ഫ്ലവർ.
എ- എന്ത് എന്ത് വരുന്നത്?
ഇതിന്റെ കായ ആ ഒരു കായത് നേരത്തെ ഇങ്ങനെ താന്നിട്ട് വരലാണ്.
ലീഫാ? കായ വരുന്നത്.
നമ്മളൊരു വായക്കൊലൊക്കെ ഇതില്ലേ, വായൊക്കെ കൊലക്കുന്ന മാതിരി അതുപോലെ ഭയങ്കര രസമാണ്.
ആ ആ ആ ആ അതെ അതെ അതെ.
കാരണം കാണാൻ ഭയങ്കര ആ ലീഫും കാണാൻ വലിയ രസമാണ്.
ആ, ഇതിന്റെ ലീഫും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നല്ല രസമുള്ള സാധനം തന്നെയാണിത്. ഇത് കഴിച്ചിട്ടുണ്ടോ സാധനം?
ഏ ഞാൻ കഴിച്ചില്ല കഴിച്ചില്ല കഴിച്ചില്ല.
ഇതിന്റെ പഴം കഴിച്ചിട്ടില്ല.
ആ ഇവിടെ നമ്മളുണ്ടായിട്ട് ഇതൊക്കെ ഉണ്ടാവും.
അപ്പൊ ആ, ഇവിടെ ഉണ്ടായില്ല.
ചെറിയ തയ്യല്ലേ, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഉണ്ടാവും. എന്തായാലും ഒരു വർഷമൊക്കെ ആകുമ്പോൾ കായ്ക്കും.
ആവും, ഒരു വർഷമാവും ഇത് ടൈം എടുക്കും കഴിക്കാൻ.
ഒരു വർഷം ആകുമ്പോൾ കായ്ക്കും വിചാരിക്കണ.
ഓക്കെ.
ചിലപ്പം അറിയില്ല എപ്പോഴായത് കായ്ക്കണെന്ന്. പക്ഷെ എന്തായാലും ആദ്യം എന്താ വെച്ചാൽ പക്ഷേ അങ്ങനത്തെ ഇങ്ങനത്തെ കായ്ക്കണുണ്ട്.
ആ ആ ഉണ്ടാവില്ലേ? കഴിച്ച് നല്ല ടേസ്റ്റുള്ള സാധനമായിരിക്കും എന്തായാലും.
ടേസ്റ്റിലായിരിക്കും.
ഉം.
നല്ല ഇതാണ് എന്തായാലും. ഈ പിന്നെ ഓരോ വെറൈറ്റി മാത്രം അതാണ്.
ആ, അത്ര അത്രേ ഉള്ളൂ. ഈ ബ- ഈ പ്ലാന്റ് ഇനി വലിപ്പം വരുമോ? വലിപ്പം വെച്ചതിന് ശേഷം ഇത് വരുള്ളൂ? ഇത് കുറച്ച് വലിപ്പം വെക്കും.
നല്ല നല്ല കുറച്ച് വലിപ്പം വെക്കും, നല്ല വലിപ്പം വെക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കാണാനും ഭംഗിയുണ്ട്. ഇതിൻ്റെ ലീഫുകളൊക്കെ, അതിൻ്റെ കായ ഇപ്പം പറഞ്ഞ പോലെ നല്ലൊരു ഭംഗിയായിട്ടാണ് കായ വരുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്.
ഇതാണ്
എന്തായാലും കാണും. ഇനി വരുമ്പോൾ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ,
അതാണ് കഴിച്ചത്.
ഒരു പേ വെരിഗേറ്റഡ് പേരാണ് കാണുന്നത്.
വേരിഗേറ്റഡ് വേരിഗേറ്റഡ് പേരയാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് വേരിഗേറ്റഡ് അല്ല.
ഉം. ആ, അതെന്താ?
ഇതിന്റെ ഇല കണ്ടില്ലേ, ഇതിന്റെ ഇല വേറെ വേറെ പോലത്തെ ഇലയല്ലേ അത്.
അത് ശരി. ആ ആ ആ
വേരിഗേറ്റഡ് അല്ല, പേരല്ല. പക്ഷെ ഇവിടെ ഉണ്ടാവണത് വേരിഗേറ്റഡ് ആയിരിക്കും.
അപ്പൊ ഇതിന്റെ പാതി എത്തുമ്പോ വേ- സാധനം മാറണ ഐറ്റം മാറും.
എന്താ അതിന്റെ സംഭവം എന്നറിയില്ല, എങ്ങനെ ആയിട്ട് പറഞ്ഞത്.
എന്തായാലും ഇതൊരു വെറൈറ്റി തന്നെയാണ്. കുറച്ച് ഇവിടം വരെ വെരിഗേറ്റഡ്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ വെരിഗേറ്റഡ് അല്ലാത്തൊരു ഒരു കായാണ് കാണുന്നത്.
വേരിഗേറ്റഡ് ആണ് അതാ.
ഇവിടൊക്കെ കായ്ക്കുമ്പോൾ വെരിഗേറ്റഡ് ആയിട്ട് തന്നെ കായ്ക്കുള്ളൂ പേര.
ആ അവിടെ അവിടുത്തെ വേരിഗേറ്റഡ് ആയിട്ട് കഴിച്ചു.
അയ്യോ, ദാ അതിന്റെ കായ ആ, പൂവിട്ടിട്ടുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി, കുറച്ച് വെറൈറ്റി ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി എന്തായാലും. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ബനാന സപ്പോർട്ടിൻ്റെ ഒരു മരമാണ് കാണുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് ഈ കായ.
ആ അല്ല, ഇതെന്താ ഇങ്ങനെയൊന്നല്ല, നല്ല വലിപ്പം ഉണ്ടാവും.
ബനാന സപ്പോർട്ട പറയുമ്പോൾ ഇതിന് വലിപ്പം ഉണ്ടാവും.
ഇത് വലിപ്പം ആകണുള്ളൂ, ഇത് ആകണുള്ളൂ, കായ് വയച്ച് വരണല്ലേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഈ ബനാന സപ്പോട്ട ബനാനൻ്റെ അകത്ത് വലിപ്പം ഉണ്ടാവുമോ?
ഇതാ ഇതാ അത്ര ഉണ്ടാവും.
ഉണ്ടാവും, അത്രത്തോളം വലിപ്പം ഉണ്ടാവും.
ആ ഉണ്ടാവും, അത്ര വലിപ്പം ഉണ്ടാവും.
ആ പേരിനനുസരിച്ച് സംഭവം ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. വിചാരിക്കും ഞാൻ നല്ല മരമാണെങ്കിൽ ശരിക്കും ഉണ്ടാവും.
ഉം, ഉണ്ടാവും.
ഇത് ഇതൊക്കെ ഇപ്പൊ അങ്ങനെ അത്ര വലിപ്പമൊന്നും വെക്കൂല കേട്ടോ. എന്നാലും നല്ല ശരിക്കും നമ്മൾ നല്ല നോക്കണതനുസരിച്ചിട്ടാണ്.
ആ, ഇതിപ്പോ ആ, അതിന്റെ ചെറിയൊരു കായാണ്.
ആ ചെറിയ കായാണ്, ചെറിയതാണ്, നല്ല വലിപ്പം ഉണ്ടാവും, നല്ല ശരിക്കും വലിപ്പം വെക്കും.
നിങ്ങൾ ഈ ബനാന സപ്പോട്ട കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്, ടേസ്റ്റാണ് കൂടി.
കഴിച്ചിട്ടുണ്ട്. ടേസ്റ്റ് അടിപൊളിയാ? അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റമാണിത് ബനാന സപ്പോട്ട. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അത് അതിൻ്റെ ഒരു ഒരു ഐറ്റം തന്നെയാണിത്. നല്ല വലിപ്പമുള്ള നീളത്തിലൊക്കെ വരണം.
ഇതൊക്കെ ഇപ്പൊ നമ്മള് എന്താ അറിയോ, നമ്മളിപ്പോ ഈ ഡ്രം തന്നെ ഡ്രം അടക്കം നമ്മൾ അങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുക്കലാണ്.
ഉം. ഉം. കൊണ്ടുവച്ച് കൊടുക്കും
ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അങ്ങനെ അതാണ് എൻ്റെ പരിപാടി.
ആണ്.
ആ ഇപ്പൊ ഏത് മരമാണെങ്കിലും ഇപ്പൊ ചാമ്പോ ആണെങ്കിലും ചാമ്പൊക്കെ വലിയ ചാമ്പയാണ് നമ്മൾ കൊണ്ടുവച്ചാൽ ഈ കൊല്ലാണ്ട് കൊണ്ടുവച്ചാൽ അടുത്ത വർഷം കായ്ക്കും.
അപ്പോൾ ആ അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ.
ആ പ്രത്യേകത.
കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് വീട്ടിൽ കൊണ്ട് വെച്ച് അത് അതേപോലെ അങ്ങോട്ട് അതിൻ്റെ കാര്യങ്ങൾ വളം ആ വളങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
പരിപാലനം നമ്മളുണ്ട്, പരിപാലനം ഉണ്ട്, അതിന്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ പരിപാലനം നമ്മളുണ്ടാവും. പക്ഷെ അതിന്റെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇതിന്റെ അങ്ങനെയല്ല, അത് നമ്മൾ വരണീന് നമ്മൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വരും. അതിന് ചെറിയൊരു എക്സ്പെൻസ് നമ്മൾ വാങ്ങും.
ഉം. ആ ചെറിയൊരു എക്സ്പെൻസ് വാങ്ങിക്കണുള്ളൂ.
ആ ഉണ്ടാവും ഉണ്ടാവും.
ഉം.
അതല്ലാതെ നമ്മളിപ്പോ ഒരു കാര്യം ഒരു മരം ഒരാൾ ഒരു ഒരു മുന്നൂറ് റുപ്യേന്റെ ഒരു മരം മേടിച്ചാൽ അതിന്റെ കായ്പിച്ച് കൊടുക്കാൻ അതിന് അതല്ല, അത് അങ്ങനെയല്ല.
അതെ.
അതായത് ഒരു ചെറിയ ഇതുണ്ട് ഉണ്ടാവും.
ഉം. ആ അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട് ജാഫർ ഖാൻ്റെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വില വില കാര്യങ്ങളോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വന്ന് സെറ്റ് ചെയ്യാനുള്ളതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഇതിൽ നമ്മൾ നമ്പർ ഈ വീഡിയോയിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കാം. ആ, ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉള്ളൊരു ഒരു നഴ്സറിയാണിത്. ഉം, കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വന്ന് സെറ്റ് ചെയ്ത് തരും.
ഇതിപ്പോ നമ്മള് ഇപ്പൊ ഒരു ഒരു പേരയാണത്.
ആ
ഇതിപ്പോ നമ്മളങ്ങനെ ഇതിപ്പോ ഈ ഇതിലാണ് കൊണ്ടുപോയിട്ട് നേരെ ഇറക്കി കൊടുക്കും. ഇതിപ്പോ എന്താ പറയുക, നമ്മളിപ്പോ ഒരു രണ്ട് മാ രണ്ടോ മൂന്നോ മാസം ആകുമ്പോ അങ്ങനെ പേര കായ്ക്കും. അപ്പൊ തന്നെ അത് പൂട്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ നല്ല ബുഷ് ടൈപ്പിലുണ്ടായി കൊടുക്കും.
ഈ ഒരു സൈസിലാണ് പറഞ്ഞത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ കായ്ക്കും എന്ന് പറഞ്ഞാൽ.
ആ ഉണ്ട്, അതാ കായ്ച്ച് ഇപ്പൊ തന്നെ കായ്ക്കണ്ടല്ലോ.
ആ കായ്ക്കുന്നുണ്ട്, ഇതാ കാണുന്നുണ്ടല്ലോ.
അതാ പൂവ് ഇതാ ഇപ്പൊ തന്നെ ഇതുണ്ട്. അപ്പൊ നമ്മള് വെട്ടി റെഡിയാക്കി ഇട്ടതാണ്.
ആ
ഇനി ഇനി കട്ട് ചെയ്താണെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുത്തു അപ്പൊ നിറച്ച് ഇവിടെ തന്നെ നിലത്തേനെ ഇങ്ങനെ ചാമ്പായിട്ടായിട്ട് വലിയ മരമാണ്, വലിയ മരമാണ്.
വലിയ മരമാണ്.
ഇതിങ്ങനെ കൊണ്ടിട്ടാൽ
ഇനി ഇവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടുന്ന് തന്നെ പേരൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കും കായ്ച്ചുകൊണ്ടിരിക്കും
ആ കായ്ച്ചു കൊണ്ടിരിക്കും. ഇതിപ്പോ വലിയ മരമാകുമ്പോ എല്ലായിടത്തും ഉണ്ടാകണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാക്കി കൊടുക്കുക,
നമ്മൾ കുറച്ച് താത്തി വെച്ച് കൊടുത്താൽ മതി. അത്ര വലിയ കുയ്യാണെങ്കിൽ താത്തി വെച്ച് കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ. ആഗസ്റ്റിൻ്റെ വലിയൊരു മരമാണ് കാണുന്നത്.
ആഘോഷം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കടവണ്ണം കണ്ടില്ലേ, കാരണം നല്ല വണ്ണുള്ള ഇതാണ്.
ഉം.
ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഇതേമാതിരി കൊണ്ടുപോയിട്ട് സെറ്റ് ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കും.
അടുത്ത വർഷം കായ്ക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്ത വർഷം കായ്ക്കാൻ കായ്ക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. അത്രയും ഉറപ്പാണ് പറയുന്നത്. അടുത്ത വർഷം തീർച്ചയായിട്ടും കായ്ക്കും.
ഇപ്പൊ കാഴ്ച പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുന്നതാണ്. അപ്പൊ അതുപോലെ കൊടുന്ന് വെക്കുമ്പോ ഈ കവറിലൊക്കെ ആകുമ്പോ പിന്നെ അതുണ്ടല്ലോ അവിടെ വേറെ മാറ്റം വരുമ്പോൾ ഒരു കൊല്ലം നമ്മൾ പറയണം ഇത് കായ്ച്ചതാണ്.
ഉം. ആ അതെ. ഇനിയിപ്പോൾ ഇത് കൊണ്ടേ വെക്കുമ്പോൾ ജാഫർക്ക നമ്മൾ നിലത്ത് തന്നെ വെക്കണ്ടേ?
നിലത്ത് വെക്കണം, നിലത്ത് വെച്ച് കൊടുക്കാം, ഡ്രമ്മിൽ വെക്കാം, നില ഡ്രമ്മിൽ വെക്കാം വെക്കാം, നിലത്തും വെക്കാം.
നില ഡ്രമ്മിൽ വെക്കുക, വലിയ ഡ്രമ്മിൽ വെക്കുക, നിലത്ത് വെക്കുക.
നിലത്ത് വെച്ചാൽ നമുക്ക് അടുത്ത വർഷം മുതൽ പഴം തിന്നാം.
നിലത്താവുമ്പോൾ ഒന്നുകൂടി സ്പീഡാവും.
അല്ല, രണ്ടും രണ്ടും അതേമാതിരി തന്നെ വരും, ഒരേമാതിരി തന്നെ വരും.
ഒരേപോലെ തന്നെയാണ്. അപ്പം നിലത്ത് വെക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല.
നിലത്ത് വെച്ചാൽ ഒന്നുകൂടി നിലത്ത് പരിധി ഉണ്ടല്ലോ, അതായത് നിലത്ത് മണ്ണിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനവും ഈ ഡ്രമ്മിൽ നിന്ന് കിട്ടിക്കൊള്ളുന്നില്ല.
ആ കിട്ടിക്കോളുന്നില്ല.
അപ്പൊ അതിന് നമ്മളുള്ള നമ്മളടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട് അതിനെ പറ്റിയിട്ടുള്ള.
ഏറ്റവും ബെറ്റർ നിലത്ത് വെക്കണതാണ്. അപ്പോൾ സൗകര്യക്കുറവുള്ള ആൾക്കാർക്ക് മാത്രം ഡ്രമ്മിൽ വെച്ചിട്ട് ആ നോക്കാൻ പറ്റും.
നോക്കാം,
ഇതിപ്പോൾ ഞാൻ നേരത്തെ കഴിച്ച ഞങ്ങൾ നേരത്തെ കഴിച്ചിരുന്ന ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ടിൻ്റെ ചെറിയ തൈയാണിത്. ഇതെന്തായാലും ഇപ്പോൾ ഞാൻ കൊണ്ടുപോവാണ്. ഞാൻ കൊണ്ടുപോയിട്ട് എന്തായാലും എന്നോട് ജാഫർക്ക പറയുന്നുണ്ട് മൂന്ന് മാസം മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ഇത് കായ്ക്കുമെന്ന് എന്നോട് അത്രയും ഉറപ്പ് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും നല്ല നല്ല വളം കൊടുത്താണെങ്കിൽ പെട്ടെന്ന് അയച്ചു വരും.
പെട്ടെന്ന് കായ്ക്കും എന്തായാലും ഇൻഷാ അള്ളാ. ഞാൻ ഇത് കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് ഞാൻ ഒന്ന് വെച്ച് നോക്കട്ടെ.
നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു വെറൈറ്റി സാൻഡ്രൂഫ് അല്ലേ, അർസാബോ എന്ന് പറഞ്ഞൊരു ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൽ കായ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇഷ്ടംമാതിരി കായ്ച്ച, ഇഷ്ടംമാതിരി കായ്ച്ച.
ഇഷ്ടം പോലെ കായകളതാ.
പക്ഷേ പുളിയാണ്.
പുളിയാ സാധനം.
പക്ഷേ നമുക്ക് ജ്യൂസ്, അതിന്റെ ജ്യൂസ് നമുക്കൊന്ന് അടിക്കാം.
ജ്യൂസ് അടിക്കുക
ജ്യൂസ് അടിച്ച് ഇവിടെ ഉണ്ട് സാധനം, പഴം നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട് അല്ലേ?
ആ, നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ പറഞ്ഞാൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്.
ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റുന്ന അതിന് മാത്രമേ പറ്റുള്ളൂ. ഇത് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്.
ആ ഫ്രൂട്ടാണ്. ഇഷ്ടമാതിരി കായ്ക്കണ സാധനം. തൈകളൊക്കെ ഇഷ്ടമാതിരി നമുക്ക്.
ഇഷ്ടം പോലെ അതിൻ്റെ തൈകളുണ്ട്.
ഇതാ
ഇതൊക്കെ കൊണ്ട് വെക്കേണ്ട ഒരു ഐറ്റാട്ടാ.
ഇത് നമ്മള് ഇപ്പൊ നമ്മള് പുളിയാണ് വെച്ചിട്ട്, അതായത് ഇപ്പൊ ആൾക്കാരുടെ പുളിയാണ്. നമ്മള് ചെറുനാരങ്ങ പുളിയല്ലേ?
അതെ ആണ്, ചെറുനാരങ്ങ ഇഷ്ടമാണ്.
ഏഹ് നിങ്ങൾക്ക് ഇഷ്ടല്ലേ ചെറുനാരങ്ങ?
അതൊക്കെ ആരും ഉണ്ടാവില്ല.
ഇഷ്ടമില്ലാത്ത ആൾക്കാർ ലോകത്ത് വേൾഡിൽ ആരും ഉണ്ടാവില്ല. ലൈം ജ്യൂസ് കുടിക്കാത്ത ആൾക്കാർ മിനിറ്റ് ലൈം ഒക്കെ കുടിക്കാം.
ഏയ്
നമ്മൾ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ടേ ആ അവിടെ ആ കൈ വെച്ച് കയ്യിൽ പിഴിഞ്ഞിട്ട് അത് ആരെങ്കിലും കുടിക്കുമോ?
ഉം. അത് കുടിക്കൂല,
കുടിക്കൂല. എന്തുകൊണ്ടാ കുടിക്കാത്ത? പുളിയായിട്ടാണ്.
പുളിയാണ്.
അതേമാതിരി ഒരു സാധനം തന്നെ ഇത്.
അതേ ഒരു ഐറ്റാണിത്.
ഇത് നമുക്ക് മീൻകറിയിലിടാം, അതേമാതിരി ഇറച്ചിക്കറിയിലിടാം, പിന്നെ നമുക്ക് പിന്നെ എന്താ പപ്പാ പപ്പാസ് ഉണ്ടാക്കണമെങ്കിലോ പിന്നെ അതിലിടാം, പിന്നെ എന്താണ് അവിയലിലോ, പിന്നെ എന്താണ് പിന്നെ സാമ്പാറിലിടാം, ആ മീൻകറിയിലിടാം, സാമ്പാറിലിടാം.
ആ ഇടാ. ആ ആ അങ്ങനൊക്കെ ഇടാ.
അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ളൊരു മറ്റേ പുളി എന്താ നാച്ചുറൽ ആയിട്ടൊരു സംഭവം.
ഉം.
നമ്മൾ വാളംപുളിയാണ്, അത് അത്ര നല്ലതല്ല, നല്ലതല്ല, അതിനെക്കാട്ടൊക്കെ ഒരുപാട് ഗുണമുള്ളൊരു സംഭവമാണ്.
ആ അത്രേ ഉള്ളൂ. അതായത് അത് ഇങ്ങനെ എടുത്ത് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രം.
പിന്നെ അത് വേറെ കാര്യമുള്ളത്, അല്ലെങ്കിൽ ജ്യൂസിൽ ഏതെങ്കിലും ജ്യൂസ് കൂട്ടി കൊടുക്കാം.
ഉം. ഉം. കൂട്ടി കൊടുക്കാം.
ആ
അപ്പൊ ഒരു പുളിക്ക് വേണ്ടിയിട്ട് കൂട്ടി കൊടുക്കുക.
അല്ല പുളിയായിട്ടല്ല, അതായത് അതിലെന്തായാലും ജ്യൂസിൽ എന്തായാലും പഞ്ചസാര ഇടുമല്ലോ, അപ്പൊ അതിന്റെ പുളി രസമൊക്കെ മാറും.
ആ ഇടും. ഉം.
ഒരു ചെറിയ കഷ്ണം അടിച്ചാൽ അതിന്റെ ടേസ്റ്റിന് മാറ്റം വരും.
ടേസ്റ്റിന് മാറ്റം വരും.
ശരിക്ക് ഇപ്പൊ ഈ ജ്യൂസർക്കാരൊക്കെ ജ്യൂസ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു ഇതുണ്ടെങ്കിലേ, ഇപ്പൊ നല്ലൊരു മരം ഉണ്ടെങ്കിൽ ഓരോ അടിക്കണ ജ്യൂസിലൊക്കെ ഓരോ പീസ് ഇട്ടാൽ ആ ജ്യൂസറിൽ നിന്ന് പിന്നെ ആൾക്കാർ മാറൂല.
ആ ആ മാറൂല. ആ ജ്യൂസിന്റെ ടേസ്റ്റ് കൊണ്ട് വീണ്ടും വരും.
ആ അത്രയും ടേസ്റ്റ് ടേസ്റ്റ് അത്രയാണ്, കാരണം അത്ര ടേസ്റ്റാണ്.
ആ ശരി, അങ്ങനെ പ്രത്യേകത ഉണ്ട് ഇതിനല്ലേ?
ആ ഉണ്ട്, പ്രത്യേകത ഉണ്ട്.
ആ ശരി, അതാണ്.
നമ്മൾ ജ്യൂസ് കുടിച്ചുമ്പോൾ കാണാം, നമ്മൾ ജ്യൂസ് അടിച്ചു തരപ്പോ ജ്യൂസ് കുടിച്ചുമ്പോൾ കാണാം.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അതാണ് ആ കായ. ഇതൊക്കെ ബാബുക്കാക്ക പറഞ്ഞ പോലെ ഇതൊക്കെ വീട്ടിൽ കൊണ്ടിട്ട് വെക്കേണ്ട ഒരു പ്ലാൻ തന്നെയാണ്. വീട്ടിൽ കൊണ്ട് വെക്കാനും ഇവിടെ നിന്നുള്ള ഒരു ഇതുണ്ട്. ഇവർ ചെയ്തൊരു ആ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യക്കാർ എന്തായാലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ വിളിക്കുക. നമ്പർ, കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോ ഇത് വീട്ടിൽ വെച്ചിട്ട് കായ്പ്പിച്ചു കൊടുക്കും, അതാണ് സംഭവം.
കായ്പിച്ചു കൊടുക്കും.
ആ ഒരാൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കാപ്പി. ഇത് ലിപ്പോട്ട്
അത്ര ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അത്ര ഉറപ്പ് കൊടുക്കുന്നുണ്ട് വീട്ടിൽ വെച്ചിട്ട്.
അത്ര ഉറപ്പ് കൊടുക്കണ്ടേ.
ഇതെന്താ പറഞ്ഞേ?
ഇത് ലിപ്പോട്ട് ലിപ്പോട്ട് നമ്മളിപ്പോ ലിപ്പോട്ട് എന്ന് പറഞ്ഞാല് നമ്മള് ഇപ്പൊ പിന്നെ ഇതില്ലേ, നമ്മള് ഈ പിന്നെ ഞാവൽപ്പായൊക്കെ അല്ലേ, അതുപോലെ എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് അത് കായ്ക്കുക.
ലിപ്പോട്ട്. ആ ആ ഉം കായ്ച്ചിട്ടുണ്ട്.
ഇവിടെ കായ്ച്ചില്ല കേട്ടോ അത്, പക്ഷെ നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ഥലത്ത് കായ്ച്ചിട്ടുണ്ട്. ആ ലിപ്പോട്ട് ഇത് പിന്നെ എന്താണ് ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു പഴമാണ്.
പഴം.
കാരണം പിന്നെ ഒരു പിന്നെ എന്താ പറയുക, മധുരം എന്നല്ല, മധുരം എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ എന്നാലും ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുഴപ്പമില്ലാത്ത.
ആ
നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഇത് ശരിക്കും അറിയുള്ളൂ.
ഇതിൽ കായ ഇവിടെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഇവിടെ ഉണ്ടായിട്ടില്ല. ആ കായ്ക്കുന്ന നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന സാധനമാണ് ലിപ്പോട്ട്.
എന്തായാലും ഇപ്പൊ ആ ഇതിപ്പോ ഏകദേശം ആവാറായിട്ടുണ്ടോ?
ആ ഉണ്ട്. ആ
ആയിട്ടുണ്ട്. എന്തായാലും ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ആവും.
അതൊന്നും ആവൂല, മൂന്ന് നാല് മാസം കൊണ്ടൊന്നും ആവൂല.
ആവൂല, ഒരു വർഷം പിടിക്കോ?
ചിലപ്പോൾ അടുത്ത വർഷമൊക്കെ ചിലപ്പോൾ പിടിക്കും, അടുത്ത വർഷമൊക്കെ ചിലപ്പം കായ്ക്കും. ഇപ്പൊ കായ്ച്ച സമയമാണ്, ഇനിയിപ്പോൾ അടുത്ത വർഷം കായ്ക്കുമായിരിക്കും. ഇത് ഇത് നമ്മൾ തായ് ജിഞ്ചർ.
ഇതേതായി? തായ് ജിഞ്ചർ.
ആ നമ്മളെ ആഹാരത്തിന് രുചി കൂട്ടാനൊക്കെ ആയിട്ടുള്ള തായ് ജിഞ്ചർ, തായ്ലൻഡ് ഇഞ്ചി.
ആ തായ്ലൻഡ് ഇഞ്ചി.
ആ
ഇത് കായ്ക്കുമ്പോൾ നിറയെ കായ്ക്കും ഇതിൽ?
അല്ല, ഇത് അടിയിൽ നമ്മൾ ഇഞ്ചി ഉണ്ടാണ് അതേമാതിരി തന്നെ ഉണ്ടാവണത്.
അതേപോലെ ഉണ്ടാവും. ആ
ആ ഉണ്ടാവണത് ഇത് നമ്മൾ വലിയ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
ആണ്.
ആ
ഇതിപ്പോ ഒരു മരമാണോ? ഒറ്റ തൈയാണോ?
ഒറ്റ മരം, ഒറ്റ മരം, ഒറ്റ മരം.
ഒറ്റ മരമാണിത്.
അത് പക്ഷെ ഒരുപാട് ഇങ്ങനെ ഇതായിട്ട് ആ ആ വച്ചിട്ട് ഒരുപാടായിട്ട് വരും.
ആയി വരും. അത് നമ്മളെ ഇഞ്ചി അങ്ങനെ തന്നെയല്ലേ, നമ്മള് ചെറിയ മരം വെച്ചാൽ അവിടുന്ന് വരണ അതേമാതിരി തന്നെ അതേമാതിരി തന്നെ.
ആ അങ്ങനെ അങ്ങനത്തെ ഒരു ഐറ്റമാണിത്.
ആ ഇതിന്റെ ഇലക്കും പിന്നെ പ്രത്യേകത നമ്മൾ ഇല ഇപ്പൊ ഇതിന്റെ ഇല നമ്മൾ ഇപ്പൊ തന്നെ മണം കണ്ടില്ല ഇതിന്റെ, അതായത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കലൊക്കെ ഉണ്ട് ആൾക്കാർ.
ഉം. നോക്കട്ടെ. ആ ആ ഇഞ്ചിൻ്റെ മണം വരുന്നുണ്ട്.
ആ
ശരിയാണ്, ശരിക്കും നല്ല ഒറിജിനൽ സ്മെല്ല് കിട്ടുന്നുണ്ട് ഇതിന്.
ലംബ.
ലംബ.
ആ രമ്പ എന്ന് പറഞ്ഞാൽ നമ്മള് മറ്റേ ഈ പിന്നെ നമ്മള് ചോറ്റ് ചോറ്റ് ലംബ ലംബ ആ രമ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ്റ് കൈതാന്ന് തന്നെ പറയാം.
ലംബാണോ രമ്പയാണോ? ലംബ. ഉം. ആ ആ അതെ.
അത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്താ പറയാ, ഇതാണ് ലംബ. ഇതാ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മൾ ഇതിന് പഞ്ചസാരേക്കാളും മുന്നൂറോളം ഇരട്ടി മധുരമുണ്ട്.
ആ ഉണ്ടാവും.
നമുക്ക് കാണാൻ കേക്ക് നമുക്ക് രുചിക്കാൻ പറ്റൂല. കാരണം എന്താ പഞ്ചസാര കുറച്ചാണെങ്കിൽ കഴിഞ്ഞാൽ ഒരു പത്തിരട്ടി മധുരമായി തന്നെ നമുക്കൊരു അതിന്റെ പിന്നെ ടേസ്റ്റ് മാറി.
മാറി. അതെ അതെ അതെ.
ഇത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ വെയിറ്റ് കുറക്കുന്ന ആൾക്കാർക്ക് പിന്നെ പഴങ്ങൾ അതിന് പറ്റും.
ഉം. അതെ അതെ ആ അതെ.
ഏഹ് അല്ല മധുരത്തിന് മധുരമല്ല, അതായത് എന്താട്ടറിയോ വെയിറ്റ് കുറക്കുമ്പോൾ നമ്മളിപ്പോ ഈ സാധാരണ നമുക്ക് ടേസ്റ്റ് ഉള്ള സാധനമല്ലേ നമ്മൾ തിന്നാ.
വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മധുരത്തിന് പകരം ഉപയോഗിക്കാം. ഉം. ഉം. അതെ,
നമുക്ക് ഈ ഈ സാധനം തിന്നു കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് തോന്നൂല തോന്നൂല അപ്പൊ അധികം തിന്നാൻ പറ്റൂല.
ടേസ്റ്റ് തോന്നൂല. ആ ആ, ഇത് എന്താണ് ഈ ഈ- ഈ ആ ഫ്രൂട്ടാണല്ലേ, ലീഫല്ല, ഇതിൻ്റെ ഫ്രൂട്ടാണ്.
ഇതിന്റെ ഫ്രൂട്ട് ഉണ്ട് അവിടെ കാണിച്ചു തരാം. ഫ്രൂട്ട് ഇതിനുണ്ടായതാണ്. ആ ലീഫല്ല ലീഫല്ല ഫ്രൂട്ടാണ്.
ഉം. വലിയ പ്ലാന്റ് ഇവിടെ ഉണ്ട്, അപ്പം നമുക്ക് അതൊന്ന് കാണാം.